ദിവസങ്ങൾ നീണ്ട തർക്കത്തിനൊടുവിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനമെത്തി. സ്പേസ് എക്സ്, ടെസ്ല തുടങ്ങിയ രാജ്യാന്തര ടെക് ഭീമന്മാരുടെ സിഇഒയും കോടീശ്വരനുമായ എലോൺ മസ്കുമായുള്ള ബന്ധം അവസാനിച്ചു. ബന്ധം പുനഃസ്ഥാപിക്കാൻ ഉദ്ദേശമില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ ഭീഷണി ഉണ്ടെങ്കിൽ മസ്കിന് പൗരത്വം നൽകാമെന്നും റഷ്യയും പ്രഖ്യാപിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷമാണ് ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. ട്രംപ് നിലപാട് അറിയിച്ച ശേഷം മസ്ക് നിശബ്ദനാണ്. പഴയ ചില സാമൂഹിക മാധ്യമ പോസ്റ്റുകളും അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ കാര്യമായ താല്പര്യങ്ങളില്ലാത്ത വ്യക്തിയായിരുന്നു എലോൺ മസ്ക്. ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും. ഇലക്ട്രിക് വാഹനങ്ങൾക്കെതിരായ നിലപാടിന്റെ പേരിൽ ട്രംപിനോട് നേരിയ അകൽച്ചയുമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പോടെയാണ് ഇരുവരും അടുത്തത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് അദ്ദേഹം ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സംഭാവന നൽകിയത്. ട്രംപിന് കൂടുതൽ സംഭാവന നൽകിയ വ്യക്തികളിൽ ഒരാളായിരുന്നു മസ്ക്.